തുറന്നെന്റെ ചാനൽ എന്റെ nejila shan ഫാമിലിയിലുള്ള ഒരൊറ്റ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഞാൻ വെറുതെ ചെയ്തേ, ഞാൻ ഗൂഗിൾ വർക്ക് ചെയ്യുന്നതാണ് എന്ന് പറഞ്ഞ് ചാനൽ എടുത്ത് അപ്പോഴാണ് അറിയണം 7 കൂട്ടുണ്ട് തുറക്കാൻ പറ്റുമോ തൊട്ട് സ്റ്റാർട്ടിങ്
തുടങ്ങാം അല്ലേ? ഒരു പാട്ട് പാടട്ടെ. ഒരുത്തി ഒരുത്തി പൂച്ചെടി കാറ്റിൽ പോലെ ഒരു പന്നിക്കുട്ടിയെ പോലെ ഒരുത്തി ഒരുത്തി നിന്റെ കണ്ണിൽ കുരുങ്ങിയേ ഉണ്ട കണ്ണിയേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മയങ്ങി രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ ആണ് സ്നേഹതീരമേ എന്റെ സ്നേഹതീരമേ നിന്റെ കണ്ണിൽ കുരുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഉണ്ടച്ചന്തി പോലൊരുത്തി ഒരുത്തി ഒരുത്തി. ചിരിപ്പിക്കല്ലേ? ശരി, അപ്പൊ അത് മതി, അത് മതി, അത് മതി.
മതി.
ബാക്കി ബാക്കി തരും. പിന്നെ പാട്ട് ഇങ്ങനെ വരും, ചിലപ്പോൾ അതിലൊക്കെ ചെറിയൊരു ഇതൊക്കെ വരും. കാരണം ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത് ആർക്കും അവിടെ എന്താ പറഞ്ഞാൽ നിന്റെ വരക്കെ നമ്മളുണ്ടെന്നല്ലേ, ചില നമ്മൾ മുമ്പിലല്ലായിരുന്നാ, ഇനി അവിടെ വരക്കെ നമ്മൾ
വേറൊന്നുമല്ല, നിന്റെ ഫാമിലി
മൊത്തം എടുക്കും. നീ ആറ്റി ഞാൻ കരിച്ചില്ല, നീ എവിടെ കൊണ്ടെന്ന് പറഞ്ഞാൽ ശരി, നിന്നെയും നിന്റെ മാപ്പിളയെ നിന്റെ കൊച്ചുങ്ങളെ ഹിസ്റ്ററി എടുത്ത് പബ്ലിക് ഇടാ. ഇതുവരെ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ പൊന്നാര പൊന്നാ വരുന്നുണ്ട് കേട്ടോ. ബാക്കി ഇങ്ങനെ ചരിത്രം, അവളെ ചരിത്രം മാത്രം, അവൾ ആരായിരുന്നു, എന്തായിരുന്നു, അവൾ എന്നായിരുന്നു, അവളെ സഹോദരൻ എന്തുകൊണ്ട് മരിച്ചു, ഏത് ബീൻ ഫാമിലി കുറിച്ച് പറയണ്ട, bean family കാരണം പേരെന്ന് പറയുന്നത് bean family കുറിച്ച് പറയുന്നത് എന്തുകൊണ്ട് അവളെ സഹോദരൻ തൂങ്ങി മരിച്ചു, എന്ത് കണ്ടിട്ട് മരിച്ചു.
ഇതൊക്കെ ക്ലാരി.
ഒരാൾ രണ്ടുപേരെ അവൻ ചിലപ്പോൾ വിട്ടുപോയത്, ഇവന്റെ കയ്യിൽ എങ്ങനെ ചെന്ന് പെട്ടു, ഇതൊക്കെ കൊണ്ടുവരുന്നു, ഇതിനൊക്കെ പ്രൂഫായിട്ട് നമ്മൾ വരുന്നുണ്ട്. ഓക്കെ,
ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരു പുരുഷൻ എന്റെ കൂടെ ഹിന്ദു മതത്തിലാകുമ്പോൾ വീട്ടുകാർ പുറന്തള്ളി.
അതല്ലേ ഇവിടെ വേറെ കേസ് ഓർമ്മ, അവള് പല വീട്ടിൽ ജോലിക്ക് പോയതല്ലേ, പല വീട്ടിലെ മുതലാളിമാർ പലതും കാണിച്ച് ചെയ്ത് എങ്ങനെ അവളെ പഴപ്പിച്ചു, അവസാനം വന്ന് പെട്ടത്. അത് ഇവന്റെ മുഖച്ചായ ആരെങ്കിലും ഉണ്ടാവും ആ കുടുംബത്തിൽ? സ്വന്തം നാണമില്ലടാ എനിക്ക്.
അതാണ്.
നീ നോക്കാത്ത നിന്റെ അഞ്ചാണ് ഇപ്പൊ ലാസ്റ്റ് വന്ന മറ്റേ അവൻ പെരുമ്പാവൂർ വരെ നീ വയ്യാതെ കിടന്നപ്പോ ഇങ്ങനെ കിടന്നില്ലേ ആ സമയത്തെ?
അവർ ഹലാലായ രീതിയിൽ ഇസ്ലാം മത ആചാരപ്രകാരം 3 കല്യാണം കഴിച്ചു, 3 മക്കളെ പ്രസവിച്ചു. ഇപ്പൊ നാലാമത് വീണ്ടും മുസ്ലിമായ രീതിയിൽ കല്യാണം കഴിച്ച് നാലാമതൊരു കുട്ടിക്ക് വേണ്ടിയിട്ട് കഠിന പരിശ്രമം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള ആ ഒരു സ്ത്രീ ഒരു വീഡിയോ കണ്ട് ചെയ്തിരിക്കുകയാണ്. അതായത് പിന്നെ അവർ 3 കുട്ടികളെ ജനിപ്പിച്ചു. അവരുടെ 3 കുട്ടികളുടെയും ബാപ്പമാര് അവളോട് ചോദിച്ചിട്ടില്ല എന്റെ മക്കൾ തന്നെയാണ് അത് എന്ന് അവർ നെഞ്ചത്തടിച്ച് നിലവിളിച്ച് പറഞ്ഞു, നിന്റെ മക്കൾ എന്റെ മക്കൾ തന്നെയാണ് എന്ന് പറഞ്ഞ് അല്ലേക്കാ എന്ന് നാലാമത് ഫൗണ്ടേഷൻ ഇടാൻ വെച്ചേക്കുന്ന സാധനത്തിനടുത്ത് തിരിഞ്ഞു നോക്കിയിട്ട് പറയുന്നു അല്ലേക്കാ. അപ്പൊ അവിടെ ഇരുന്നുണ്ട് ഈ നാലാമത്തെ ഫൗണ്ടേഷൻകാരെ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ട് എന്ന്. അല്ലെ, എന്റെ മക്കളെ കുറിച്ച് എന്റെ ഭർത്താവ് എവിടെ വന്ന് എന്ത് പറഞ്ഞു എന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ എന്റെ മോന്റെ പേരിൽ ഇന്ന് വരെയും എന്റെ ഭർത്താവ്, എന്റെ മകന്റെ പിതാവ്, എന്റെ മകന്റെ ഉപ്പ പൊതുസമൂഹത്തിൽ വന്ന് എനിക്ക് എന്റെ ഭാര്യയെ സംശയമാണ്, അല്ലെങ്കിൽ എന്റെ ഭാര്യ പ്രസവിച്ചത് എന്റെ കുഞ്ഞിനെ അല്ല എന്ന് പറയുന്ന ഒരു സ്ഥലം പോലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല. ഇത് പറയുന്ന വ്യക്തിയാണെങ്കിൽ എന്റെ ഉപ്പാന് ഈ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ മൂത്ത കുട്ടിയുടെ ഉപ്പ ഒരു ലൈവിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ലൈവ് അവർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ എട്ടും പട്ടും തിരിയാത്ത കൊച്ചിനെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് ആ ഉപ്പാന്റെ പേര് പറഞ്ഞ് അഭിസംബോധന ചെയ്യിപ്പിക്കുകയും എനിക്കറിയാനേ പാടില്ല എന്നാണ് ആ കൊച്ചു പറഞ്ഞത്. അത് രണ്ടാമത്തെ കൊച്ച് ഫൗണ്ടേഷൻ ചെയ്യുന്ന സമയത്ത് രണ്ടാമത്തെ കൊച്ചിന്റെ ഉപ്പ എന്നെ കണ്ടവന്റെ കൊച്ചൊന്നും ഉപ്പാന്ന് വിളിക്കണ്ട എന്ന് പറഞ്ഞത് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി മൂന്നാമത്തവൻ ഈ ആദ്യത്തെ രണ്ട് പിള്ളേരെ എന്നെ കണ്ടവന്റെ മക്കളെ കൊണ്ട് ഉപ്പാന്ന് വിളിപ്പിക്കുന്ന നീ എന്ന് ചോദിച്ചെന്ന് പറയുന്നത്. ഇവർ തന്നെ പറഞ്ഞിട്ടുണ്ട് വേറൊരു വീഡിയോയിൽ ഇതെന്റെ കൊച്ചല്ല എന്ന്. എന്റെ മക്കളെന്നും എന്റെ മക്കളുടെ ഉപ്പ ഒരിടത്തും വന്നിട്ട് ഒരു സംശയം ഉന്നയിച്ചിട്ടില്ല എന്ന് മാത്രമല്ല എന്റെ ആറ് കുട്ടികളും സത്യം പറഞ്ഞാൽ ഈ കാര്യം എനിക്ക് പുറത്ത് പറയാൻ നാണക്കേട് തോന്നുന്നുണ്ട് എങ്കിലും ശരിക്കും ഇവരുടെ ക്വാളിറ്റി എന്താണ്, അല്ലെങ്കിൽ ഇവർക്ക് ശരിക്കും ബോധമില്ലേ ബുദ്ധിയില്ലേ എന്താണ് സംഭവം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നത്.
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പ് കൂടി തന്നേക്കണം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, നമ്മൾ കുറച്ച് നാളായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബിൽ, അതായത് പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ നമ്മൾ പ്രത്യേകിച്ച് കണ്ടുവരുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പരസ്പരം കരിവാരി തേക്കുന്നതും ചെളിവാരി എറിയുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രണ്ട് വ്യക്തികൾക്ക് തമ്മിൽ എന്തെങ്കിലും വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു പക്ഷേ രണ്ട് ആൾക്കും ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ പറയാനുള്ള കാര്യങ്ങൾ ചാനലിൽ വന്നിട്ട് വെട്ടിത്തുറന്ന് പറയുക, പച്ചത്തെറി വിളിക്കുക, തെറി അഭിഷേകം ചെയ്യുക, ഇതൊക്കെ നമ്മൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ നിരന്തരം കണ്ടുകൊണ്ട് വരുന്നതാണ്. ഒരാളുടെ കാര്യമല്ല കേട്ടോ പറയുന്നത്, ഒരുപാട് ആളുകൾ അങ്ങനെ ഉള്ള ആളുകളായിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് സംസാരിക്കാനുള്ള കാര്യം നേരിട്ട് പോയി സംസാരിക്കുകയോ നേരിട്ട് ഫോൺ വിളിച്ച് സംസാരിക്കുകയോ അങ്ങനൊന്നുമില്ല. ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വന്നിട്ട് മറുവിഭാഗത്തിൽ നിൽക്കുന്ന ആളുകളെ പൂരത്തെറി വിളിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ കുറെ വെല്ലുവിളികളും കുറെ മ്ലേച്ഛമായിട്ടുള്ള വാക്കുകളും സംസാരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ മറു അറ്റത്ത് നിൽക്കുന്ന ആള് അവരുടെ ചാനലിൽ വന്നിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ പറ്റിയിട്ട് ഇതുപോലെ സംസാരിക്കും. പിന്നീട് ഒടുവിൽ ഈ ഒരു സംസാരം എത്തുന്നത് അവിഹിതത്തിലും അവിഞ്ഞഹിതത്തിലും അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോവും. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഞാൻ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം ഞാൻ ആരെ പറ്റിയാണ് പറയുന്നതെന്ന് വെച്ചാൽ മറ്റാരെ പറ്റിയിട്ടുമല്ല, nejila എന്ന് പറയുന്ന ഒരു കുഞ്ഞനുജത്തിയുടെ കാര്യമാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു വിഷയത്തിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് bean family എന്ന് പറയുന്ന ആ ഒരു സഹോദരിയുടെ കാര്യവും ഈ പറയുന്ന nejila എന്ന് പറയുന്ന സഹോദരിയും, ഇവർ രണ്ടുപേരും ഇപ്പൊ കുറച്ച് നാളായിട്ട് സോഷ്യൽ മീഡിയയിൽ നമ്മൾ നോക്കുമ്പോൾ രണ്ടുപേരും തമ്മിൽ വഴക്കുകൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ നടക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോ ഇവിടെ എന്ന് വെച്ചാൽ ഇന്ന് ഞാൻ കണ്ടൊരു വീഡിയോ എന്ന് വെച്ചാൽ വളരെ മോശമായി പോയി. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ സംസാരിക്കൂ, നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ സംസാരിക്കൂ. പക്ഷേ സംസാരിക്കുമ്പോൾ ഇത്രയും മോശമായ രീതിയിൽ തെറി പറഞ്ഞ് സംസാരിക്കാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഞാൻ പറയുന്നത് നെജിലയുടെ ഹസ്ബൻഡിന്റെ കൂടെയാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ പുള്ളിക്കാരൻ എന്നെ തെറി വിളിക്കുമെന്ന് അറിയില്ല. എന്നാലും പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പ്രിയപ്പെട്ട സഹോദര, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനുള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞോളൂ, അതിനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ ചാനലിലിരുന്ന് നിങ്ങൾ സംസാരിക്കുന്നു. പക്ഷേ സംസാരിക്കുമ്പോൾ ഇത്രയും പച്ചയ്ക്ക് സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിൽ തെറി വർത്തമാനങ്ങൾ പറയാതിരിക്കൂ, അത്രേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. അപ്പൊ അതുപോലെ നെജിലയോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, എന്റെ പൊന്നനിയത്തി, നിങ്ങളുടെ കുഞ്ഞെന്ന് പറഞ്ഞാൽ ചെറിയ മക്കളാണ്, അവർക്ക് സമൂഹത്തിൽ നല്ല രീതിയിൽ വളർന്നു വരേണ്ട കുട്ടികളാണ്. നിങ്ങളിങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അവിഹിതങ്ങളും അതുപോലെ തന്നെ പച്ചത്തെറിവിളികളും ഒക്കെ നടത്തി കഴിയുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്കാണ് അതിന്റെ മാനക്കേടുണ്ടാവുന്നത്. അതുങ്ങൾക്കൊന്നും ഇപ്പൊ അതൊന്നും മനസ്സിലാവത്തില്ല, കുട്ടികളല്ലേ അതൊക്കെ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ഈ പറയുന്ന കുട്ടികളെ എല്ലാവർക്കും പ്രത്യേകിച്ച് അറിയാം, നമുക്കറിയാം കുഞ്ഞിനെ കുഞ്ഞ് ചാനലിലൊക്കെ വന്നിട്ട് ഒട്ടുമിക്ക ആളുകൾക്കും ആ കുട്ടിയെ അറിയാവുന്നതാണ്. മോൾക്കുള്ള ഉപ്പയും ഉമ്മയും ആണ് ഇന്നതുപോലെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇതുപോലെ കിടന്ന് തെറി വിളിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കുട്ടിക്ക് അനുഭവപ്പെടുന്ന മാനക്കേട് എത്രത്തോളം മോശമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ. അതുപോലെ തന്നെ പറയേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബീനിനോടായാലും പറയേണ്ടതെന്ന് വെച്ചാൽ, എന്തിനാണ് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഒരു വാശിയുടെ കാര്യം? ഇപ്പൊ ബീനിനെ മാത്രമായിട്ട് കുറ്റം പറയുന്നില്ല, നിങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് എനിക്ക് അത്രയും ക്ലിയർ ആയിട്ട് അറിയില്ല. ഇപ്പൊ ഇത് പറയുമ്പോൾ ബീൻ പറയും നിങ്ങൾ ഉത്തര ഒരു വീഡിയോ ചെയ്യുന്നത് ആരുടെയും വിഷയങ്ങളെ കുറിച്ചിട്ട് പഠിക്കാഞ്ഞിട്ടാണോ എന്ന് ചോദിക്കും. ബീനെ, എനിക്ക് ആരുടെയും വിഷയങ്ങളെ കുറിച്ചിട്ട് പഠിക്കാനുള്ള സമയമില്ല, എനിക്കങ്ങനെ പഠിക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യങ്ങൾ നമ്മൾ കാണുമ്പോൾ അതിൽ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അത് കാര്യമായിട്ട് പറയും. ഇഷ്ടമുള്ളവർക്ക് അത് ഉൾക്കൊള്ളാം, ഇഷ്ടമില്ലെങ്കിൽ ഉൾക്കൊള്ളാതിരിക്കാം, അത്രേ പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പരസ്പരം പരസ്പരം പോര് വിളിക്കുകയും പരസ്പരം വെല്ലുവിളിക്കുകയും അതുപോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ജയിക്കാൻ വേണ്ടിയിട്ട് കരിവാരി എറിയുകയും ഒക്കെ ചെയ്യുമ്പോൾ അവിടെ മാനം കെടുന്നത് നമ്മുടെ മക്കൾ തന്നെയാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് മാനക്കേടുണ്ടാവാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എനിക്ക് എന്നോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, ബീൻ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നല്ല സ്ട്രോങ് ആയിട്ടുള്ള ലേഡിയാണ്. അവരുടെ പറയാനുള്ള കാര്യങ്ങളൊക്കെ അവർ വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ പറയുന്ന ഒരാളാണ്. പക്ഷേ എന്നാൽ പോലും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾ സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കാണ് ഇന്നല്ലെങ്കിൽ നാളെ അവർക്ക് തന്നെയാണ് ഇതിന്റെ നാണക്കേടൊക്കെ ഉണ്ടാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ രണ്ട് കൂട്ടരും എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഒന്നുകിൽ തെറി പറയാതെ സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. അത് അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം നിങ്ങൾ ഒന്നീ ഫോണിൽ വിളിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം കണ്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. ഇത് ഒന്നും അല്ലെന്നുണ്ടെങ്കിൽ പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളൊരു മീഡിയേഷൻ വഴി നിങ്ങളുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ട് കൂട്ടരും പറഞ്ഞ് പരിഹരിക്കാനായിട്ട് ശ്രമിക്കുക. ഇതിങ്ങനെ ഇങ്ങനെ ഒരു വഴക്കായിട്ട് ഇങ്ങനെ കുറച്ച് നാളായില്ലേ ഇങ്ങനെ നടക്കാനായിട്ട് തുടങ്ങിയിട്ട് വഴക്ക്, അതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു നന്മ ഉണ്ടായിട്ടുണ്ടോ? ഇവിടെ സംഭവിച്ച ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇവർ രണ്ടുപേരും പരസ്പരം സ്ട്രൈക്ക് കൊടുക്കുന്നു, പിന്നീട് ഒരാൾ കൗണ്ടർ അടിക്കുന്നു, ഒടുവിൽ ഒരാൾക്കുള്ള ചാനൽ നഷ്ടപ്പെടുന്നു. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്കൊക്കെ പോവുകയാണ് കാര്യങ്ങൾ. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള വൈരാഗ്യത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഇപ്പോൾ ഇവിടെ ഒരു വിഭാഗം, അതായത് നെജിലയുടെയൊക്കെ ചാനലാണെന്ന് തോന്നുന്നു നഷ്ടപ്പെട്ടത്. അപ്പൊ ആ നെജിലയൊക്കെ ആ ഒരു സംഭവം കൂടി നടന്നതുകൊണ്ടാണ് ഇത്രയധികം ഇവർക്ക് ദേഷ്യം ഉണ്ടായത് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഒരാളുടെയും ചാനലിനെ സ്ട്രൈക്ക് കൊടുക്കുന്നതിനോട് എനിക്ക് യാതൊരു യോജിപ്പുള്ള ഒരാളല്ല. കാരണം സ്ട്രൈക്ക് കൊടുക്കാൻ പാടില്ല ഒരാളുടെയും ചാനൽ. കാരണം എല്ലാവരും വളരെ കഷ്ടപ്പെട്ട് ഏണിങ്സിന് വേണ്ടിയിട്ട് തന്നെയാണ് കഷ്ടപ്പെടുന്നത്. ഇപ്പൊ nejila ഈ പറയുന്ന ബീനിന് സ്ട്രൈക്ക് കൊടുത്താലും ബീൻ നെജിലയ്ക്ക് സ്ട്രൈക്ക് കൊടുത്താലും മറ്റാരെങ്കിലും ആർക്കെങ്കിലും സ്ട്രൈക്ക് കൊടുത്താലും വളരെ മോശപ്പെട്ട കാര്യമാണ്. പറയാനുള്ള കാര്യങ്ങൾ പറയുക, അല്ലാണ്ട് അതിന്റെ പേരിൽ ഒരാളെ സ്ട്രൈക്ക് കൊടുത്ത് അവരുടെ ചാനൽ അടിച്ചു കളയുക അല്ലെങ്കിൽ കൗണ്ടർ അടിച്ച് കളയുക എന്നൊക്കെ പറയുന്നത് ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല. പക്ഷേ പിന്നെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പൊ ഉറപ്പായിട്ട് ഇപ്പൊ ഒരാൾക്ക്, ഒരു ചാനലിലുള്ള ഒരാൾക്ക് സ്ട്രൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവർ പിന്നീട് ആ സ്ട്രൈക്ക് എടുക്കണേ എന്നും പറഞ്ഞിട്ടൊന്നും ആരും ആരുടെയും കാല് പിടിക്കാനായിട്ട് നിൽക്കില്ല. അപ്പോൾ അവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ അവർ കൗണ്ടർ അടിച്ചു കൊടുക്കും. അപ്പോൾ എന്താണ്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ അത് നല്ല രീതിയിൽ ബാധിക്കും. അവരുടെ ചാനൽ നഷ്ടപ്പെട്ടില്ലെങ്കിൽ പോലും അവർക്ക് വ്യൂ വരുന്നത് വളരെയധികം കുറയും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കുണ്ട്. അപ്പോൾ പരസ്പരം പോരടിക്കാതെ വഴക്ക് കൂടാതെ നിങ്ങൾക്ക് പരസ്പരം ഒരിക്കലും ഒത്തുതീർപ്പിൽ പോവാനായിട്ട് സാധിക്കുകയില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ഇനി നിങ്ങളൊരു ഒത്തുതീർപ്പിൽ പോയില്ലെങ്കിൽ പോലും ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പരസ്പരം ഇങ്ങനെ മല്ലടിക്കാതിരിക്കുക. അതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. പരസ്പരം എന്താണ് പരസ്പര അവിഹിത കഥകളും പിന്നെ കുൽസിതങ്ങളും ഒക്കെ വിളിച്ച് പറയുകയാണ് രണ്ടു കൂട്ടരും ഇരുന്നിട്ട്. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഇത് കാണുന്നുണ്ട്, കുഞ്ഞുങ്ങളിത് കേൾക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചുറ്റും ഒരു സമൂഹമുണ്ട്. ആ ഒരു സമൂഹം നിങ്ങളെ വിലയിരുത്തും. അത് ഭാവിയിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ് നാണക്കേടുണ്ടാക്കുന്നത്. ഇത് ഒരാളുടെ മാത്രം കാര്യമല്ലല്ലോ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ബീനിന്റെ കുഞ്ഞുങ്ങളുടെ കാര്യമായാലും ശരി തന്നെ, പൊടി മക്കളാണ് അവർ. നല്ല രീതിയിൽ നല്ല ആത്മവിശ്വാസത്തോടു കൂടി വളരട്ടെ. കുഞ്ഞുങ്ങൾക്കും വിഷമമല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളിങ്ങനെ കിടന്ന് വഴക്ക് കൂടുകയും സോഷ്യൽ മീഡിയയിൽ വഴി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ. ശരിയാണ്, ബീൻ നല്ല സ്ട്രോങ് ലേഡിയൊക്കെ തന്നെയാണ്. എന്നാൽ പോലും ഞാൻ ഈ ഒരു വിഷയം പറയുമ്പോൾ എനിക്കറിയാം, ഒരു പക്ഷേ ഈ ഒരു വിഷയത്തിലെ ബീൻ എന്നെ ചിലപ്പോൾ കുറ്റപ്പെടുത്തും എന്നുള്ള കാര്യം എനിക്കറിയാം. പക്ഷേ എന്നാൽ പോലും ഇത് കണ്ടപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ട് തന്നെയാണ് വിമർശനം കേൾക്കേണ്ടി വരും എന്നുള്ള 100% ഉറപ്പോടുകൂടി തന്നെയാണ് ഞാൻ ഈ ഒരു വിഷയത്തെ ഇവിടെ എടുത്ത് അവതരിപ്പിക്കാമെന്ന് വിചാരിച്ചത്. ഇതെന്ന് വെച്ചാൽ പറയണമെന്ന് തോന്നിയത് കൊണ്ട് തന്നെയാണ്. എന്തായാലും 2026 വരാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ 2 ദിവസം കഴിഞ്ഞാൽ ന്യൂ ഇയർ ഒക്കെ വരികയാണ്. അതുകൊണ്ട് തന്നെ ഇനി ഈ ചാനലിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പോരടിക്കാണ്ട്, നിങ്ങൾ ഒത്തുതീർപ്പിൽ പോകണമെന്നൊന്നും പറയുന്നില്ല, നിങ്ങൾ ഒരുമിച്ച് പോകണമെന്നും പറയുന്നില്ല. പക്ഷേ നല്ല ഒരു വർഷം വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ എന്താന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ ചാനലിലെ വ്യൂസ് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാം, വ്ളോഗുകൾ ചെയ്യാം, അതുപോലെ കുക്കിംഗ് വീഡിയോസുകളൊക്കെ ചെയ്യാം, അതുപോലെ കുട്ടികളെയൊക്കെ കൊണ്ട് അടിച്ച് പൊളിക്കുന്ന വീഡിയോകളൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പരസ്പരം തെറി വിളിക്കുന്ന ലൈവുകളെക്കാളും വീഡിയോസുകളെക്കാളും ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഇതൊക്കെ കാണാനാണ്. നിങ്ങളുടെ ചാനൽ നല്ല രീതിയിൽ റീച്ച് ആവും, നല്ല രീതിയിൽ മുന്നോട്ട് വരും. എന്തിനാണ് വെറുതെ ഇങ്ങനെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്? നല്ലൊരു വർഷമല്ലേ വരുന്നത്. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യൂ. അപ്പോൾ ഇത്ര മാത്രമേ പറയാനായിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും ബീനിന് വേണമെങ്കിലും നെജിയയ്ക്ക് വേണമെങ്കിലും എന്നെ കുറ്റം പറയാം, അല്ലെ നിങ്ങൾക്ക് എന്താ ഇതിൽ കാര്യം എന്നൊക്കെ ചോദിക്കാം. പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഒരു കാര്യം കാണുമ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ അഭിപ്രായം പറയും. നമ്മൾ reaction video ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയും. പക്ഷേ എന്ന് കരുതിയിട്ട് നിങ്ങളെ ആരെയും വിമർശിക്കാനൊന്നും നമ്മൾ ആളല്ല. പക്ഷേ എന്നാൽ പോലും കണ്ടത് കണ്ടപ്പോൾ പറയാൻ തോന്നി, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത് ഈ ഒരു വീഡിയോ കാണുന്ന നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.